അസ്സലാമു അലൈക്കും മക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ മുട്ട വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോണ്. അതിൻ്റെ പേരാണ് എഗ്ഗ് ബൂർജി. അപ്പോൾ അത് ഇപ്പം ഞാൻ ശരിയാക്കി ഉണ്ടാക്കി തരാം. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും, എന്നാലും ഞാനത് ശരിയാക്കിയിട്ട് ഇപ്പോൾ കാട്ടിത്തരാം. ഞാൻ എല്ലായിടത്തും കിട്ടുന്നതാണ്. സ്ട്രീറ്റ് സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിപ്പം ഞാൻ ഉണ്ടാക്കി കാട്ടിത്തരാം. എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നതല്ലോ. എന്നോട് ഉമ്മാട് എല്ലാവർക്കും സ്നേഹം ഇഷ്ടം തന്നെയല്ലേ? ശരി, ഞാനിപ്പോൾ ഉണ്ടാക്കി കാട്ടിത്തരാം. കറണ്ട് പോയി മക്കളെ. അതെ, ഇത് ഇത് ഉണ്ടാക്കാൻ പോണ നേരത്ത് അപ്പോഴത്തെ ഞാൻ ഇവിടെ ഒരു ലൈറ്റ് ഇതേ പുതിയതായിട്ട് ഇതൊരു ലൈറ്റ് മേടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് അരിയാൻ പോകുന്നത്. സബോള കുഞ്ഞാക്കി അരിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ തക്കാളി ചെറുതാക്കി അരിയാൻ പോവാണ്. തക്കാളി ചെറിയ പീസാക്കി അരിയാണ്. കറണ്ട് വന്നുട്ടാ, സമാധാനായി. രണ്ടും കൂടി മിക്സ് ആക്കുകയാണ്. ചട്ടി വെച്ചു. ചട്ടി ചൂടാവണ്, ചൂടാകട്ടെ. ഇതാ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകണേ. ഇതൊക്കെ ഒന്ന് വാട്ടാൻ പോണേ. ഇതൊക്കെ ഇതൊക്കെ ഒന്ന് വാട്ടുകയാണ്. ഉപ്പിടാൻ പോണേ. ലേശം മഞ്ഞപ്പൊടി ഇടുക. ലേശം മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടി ഇടാൻ പോണേ. നന്നായി വാടി വെക്കാം. കറിവേപ്പില ലേശം ഇടാൻ പോവാണ്. മുട്ട ഉടച്ച് ഒഴിക്കാൻ പോണേ.
ഇതിനി നന്നായി മൊരിഞ്ഞ് വരണം. മുട്ട ശരിയായി. ഇതാ മുട്ട കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ നല്ലൊരു സാധനം ഞാൻ ഉണ്ടാക്കിയതാണിത്. എഗ് ബുർജി റെഡി. നന്നായിട്ടുണ്ട്. നല്ല സ്റ്റേ ഇതുണ്ടാവും കഴിക്കാനൊക്കെ. നിങ്ങളൊക്കെ കഴിച്ചു കാണും. എന്നാലും ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. കടയിലൊക്കെ വഴിയോരത്തൊക്കെ ഇങ്ങനെ കാഴ്ച ഒക്കെ ഉണ്ടാക്കി കാണിക്കുന്ന കാണാം. തട്ടുകടയിലൊക്കെ ഉണ്ടാക്കും. ഓക്കെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഉമ്മാക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉമ്മാക്ക് വേണ്ടിയിട്ട് ഉമ്മാക്ക് വേണ്ടി എല്ലാവരും നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. ഉമ്മാടെ വാക്കുകളിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ.